ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഏറെക്കാലമായി സ്വർണ്ണക്കനി കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയിൽ വൻ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എവിടെയാണെന്ന് അറിയണ്ടേ? ദിയോഗർ, കിയോഞ്ചർ എന്നീ രണ്ട് ജില്ലകളിൽ ഗണ്യമായ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് odisha സ്റ്റീൽ ആൻഡ് മൈൻസ് മന്ത്രി ബിഭൂതി ഭൂഷൺ ജന പറഞ്ഞു. വിപുലമായ ഭൗമശാസ്ത്ര പര്യവേഷണം നടത്തിയതിനാലാണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ദിയോങ്കറിലെ അഡാസ് രാമപ്പള്ളി മേഖലയിലും കിയോഞ്ചറിലെ ഗോപൂർ കാഞ്ചിപൂർ മേഖലയിലുമാണ് സ്വർണ്ണ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അഥവാ ജി എസ് ഐ അഡാസ് രാമപ്പള്ളി മേഖലയിൽ ജി ടു ലെവൽ പര്യവേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിൽ നിന്നുള്ള ഫലങ്ങൾ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതായും അദ്ദേഹം പറഞ്ഞു. ഏതൊരു ധാതു നിക്ഷേപത്തിനായുള്ള പര്യവേഷണത്തിലും നാല് ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. രഹസ്യാന്വേഷണ സർവേയെ ജി ഫോർ എന്നും പ്രാഥമിക പര്യവേഷണത്തെ ജി ത്രീ എന്നും പൊതുവായ പര്യവേഷണത്തെ ജി ടു എന്നും വിശദമായ പര്യവേഷണത്തെ ജി വൺ എന്നും നാല് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. മുൻപത്തെ ജി ത്രീ ലെവൽ സർവേകളിൽ നിന്നുള്ള കണ്ടെത്തലുകളെ തുടർന്ന് ഗോപൂർ ഗാഞ്ചിപൂർ മേഖലയിൽ ജി ടു പര്യവേഷണം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ഒഡീഷയുടെ മൈൻസ് ആൻഡ് ജിയോളജി ഡയറക്ടറേറ്റും ഈ കരുതൽ ശേഖരങ്ങളുടെ മുഴുവൻ സാധ്യതകളും നിർണ്ണയിക്കാൻ അവരുടെ അന്വേഷണങ്ങൾ തുടരുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പര്യവേഷണ ഘട്ടം പൂർത്തിയാകുമ്പോൾ കൂടുതൽ വിലയിരുത്തലിനായി വിശദമായ റിപ്പോർട്ടുകൾ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. ഖനനവും സാമ്പത്തിക വിനിയോഗവും ഉൾപ്പെടെയുള്ള തുടർ നടപടികളെക്കുറിച്ച് വിദഗ്ധ സമിതി ശുപാർശകൾ നൽകുമെന്ന് മന്ത്രി ബിഭൂതി ഭൂഷൺ ജന പറഞ്ഞു. ഒഡീഷയുടെ പുതിയ സ്വർണ്ണ നിക്ഷേപ കണ്ടുപിടുത്തങ്ങൾ സാമ്പത്തിക അവസരങ്ങളും സംസ്ഥാനത്തിന് തുറക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലബോറട്ടറി പരിശോധനകളിലൂടെ സ്വർണത്തിന്റെ അളവ് നിർണ്ണയിക്കും. അതിന്റെ സാധ്യതകളെക്കുറിച്ച് ഞങ്ങൾ ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ഡോളമൈറ്റ്, ക്രോമൈറ്റ് എന്നിവയുൾപ്പെടെയുള്ള ധാതു വിഭവങ്ങളാൽ ഒഡീഷ സമ്പന്നമാണ്. പുതിയ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ സംസ്ഥാനത്തിന്റെ ധാതു സമ്പത്തിന് വലിയ കൂട്ടിച്ചേർക്കലായി മാറും. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഇരുമ്പയിര് ശേഖരമുള്ള ജില്ലയാണ് കിയോഞ്ചർ ജില്ല. ദിയോഗറിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് സംസ്ഥാനത്തിന്റെ ഖനന ഭൂപടത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നേരത്തെ ഒഡീഷയിലെ ഏതെങ്കിലും ജില്ലയിൽ സ്വർണ്ണഖനികൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്നും സ്വർണ്ണഖനിയുമായി ബന്ധപ്പെട്ട സർവേയുടെയും കണ്ടെത്തലുകളുടെയും വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്നും പ്രതിപക്ഷം മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.